നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ട് കേസുകളിൽ ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തിയെട്ട് ഒന്ന് രണ്ട് തീയതികളിൽ വിവിധ കോടതികളിൽ ജാമ്യത്തിൻ്റെ വിധി പറയുന്ന ദിവസമാണ്. ഒന്നാമത്തെ കേസിൽ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിന് വിധി പറയും എന്ന് ആ കേസിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ കേട്ട ജഡ്ജ് പ്രസ്താവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് മൂന്നാമത്തെ പരാതിക്കാരി കൊടുത്ത മൂന്നാം പരാതിക്കാരി കൊടുത്ത കേസിനകത്തുള്ളതാണ്. അത് ക്രൈംബ്രാഞ്ചിൻ്റെ തിരുവനന്തപുരം പോലീസ് വിങ് ഇട്ട നൂറ് രണ്ട് നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എഫ് I ആറിൽ ബെയിൽ ആപ്ലിക്കേഷൻ നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറായി പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് ആ കേസ് കേട്ടത്. ഹോണറബിൾ ജസ്റ്റിസ് ഹരികുമാർ ആയിരുന്നു ആ ഡയസിലുണ്ടായിരുന്നത്. ക്രൈംബ്രാഞ്ചിൻ്റെ പത്തനംതിട്ട ഡി വൈ എസ് പിക്ക് വേണ്ടിയും ക്രൈംബ്രാഞ്ചിൻ്റെ കൊല്ലം ഡി വൈ എസ് പിക്ക് വേണ്ടിയാണ് പ്രതി വാദിഭാഗത്തിന് വേണ്ടി ഗവൺമെൻറ് പ്ലീഡർമാരുണ്ടായിരുന്നത്. ഒന്നുകൂടി ഓർക്കുക, ഈ പറഞ്ഞ കേസിൽ ഒന്നാം ഈ പറഞ്ഞ മൂന്നാം പരാതി ഏത് ക്രൈംബ്രാഞ്ച് വിഭാഗമാണ് അന്വേഷിക്കുന്നത് നമുക്കറിയില്ല. അത് മിക്കവാറും കൊല്ലമാകാനാണ് സാധ്യത. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വൈകുന്നേരങ്ങളിൽ ചാനലുകളായ ചാനലുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും ഒക്കെ പൊടിപ്പും തൊങ്ങലും പറ്റി പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പ്രധാനമായും പ്രതിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് മൂന്നാം പരാതിക്കാരി എന്ന് പറയുന്ന സ്ത്രീയെ ആണെങ്കിലും മറ്റു പരാതിക്കാരിയാണെങ്കിലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് അപ്രോച്ച് ചെയ്തല്ല ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുകയും റൂമിൽ റൂമെടുത്ത് ഹോട്ടലിൽ റൂമെടുത്ത് മണിക്കൂറോളം കാത്തിരുന്ന് ഒരു മണിക്കൂറോളം അവരോട് അവിടെ സംസാരിച്ചിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രണ്ടാമത് പറയുന്നത് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ വെച്ചല്ല, ആ ലൈംഗിക ബന്ധം ഇന്ത്യയിൽ വെച്ചാണെങ്കിൽ മാത്രമേ ഇവിടെ കേസെടുക്കാൻ പറ്റത്തുള്ളൂ. അത് പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബലാത്സംഗമാണെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് കേസിലെ കക്ഷികളും, രണ്ടാമത്തെ കേസിലെ പരാതിക്കാരിയേ ഇല്ലെന്നാണ് അറിയുന്നത്. ഈ പരാതിക്കാരി മൂന്നാം പരാതിക്കാരിയാണെങ്കിൽ പോലും വിവരവും വിദ്യാഭ്യാസമുള്ള ആളാണ്, വിദേശത്ത് ജീവിക്കുന്ന ഒരാളാണ്. ബലാത്സംഗമാണ് നടന്നതെങ്കിൽ അത് അപ്പോൾ തന്നെ പരാതി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഇയാളുമായി നിരന്തരം സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നു എന്ന ചോദ്യത്തിന് എന്ന നമ്മുടെ പ്രതിഭാഗത്തിൻ്റെ ഇതിന് എതിർഭാഗത്തിന് മറുപടിയില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ അഡ്വക്കേറ്റ്സ് ആ കോടതിയിൽ നിന്ന് നമുക്ക് എനിക്ക് നൽകിയ വിവരം. ടിക്കറ്റ് എടുത്തു കൊടുത്ത് വിദേശത്തേക്ക് കൊണ്ടുപോവുക, അത് ഭർത്തൃമതിയായ സ്ത്രീ മാത്രമല്ല. ഇവിടെ ജാമ്യത്തിനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ ഈ മൂന്നാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടം ഓൾറെഡി കോടതിയുടെ കൺ ഇതിലാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിലാണ്, സബ് ജയിലിലാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അയാൾ നാട് വിട്ടു പോകാനോ തെളിവ് നശിപ്പിക്കാനോ സാധ്യതയില്ല. ഇവർ ഈ പറയുന്ന മൊബൈലുകളൊക്കെ തന്നെ പോലീസ് കസ്റ്റഡിയിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാതി ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു ഈ കേസിൽ.
പക്ഷേ ഇതേ കേസുകളിൽ മറ്റു പലരെയും അറസ്റ്റ് ചെയ്യുമ്പോൾ, ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ എത്ര കരുതലോടെയാണ് പോലീസ് കൊണ്ടുപോയി നോക്കുക. പോലീസിൻ്റെ വാഹനത്തിൽ തന്നെ കൊണ്ടുപോയി. ഒരു എം എൽ എ ആയിട്ട് പോലും അർദ്ധരാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്തത്. അവിടെ എന്താണ് കാര്യം? ഇയാൾ രണ്ട് കേസുകളിൽ, ഒന്നും രണ്ടും കേസുകളിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഹൈക്കോടതി കസ്റ്റഡിയിലുള്ളതാണ്. രണ്ടാമത്തെ കേസിൽ അയാൾ പറഞ്ഞിരുന്നു, ഞാൻ എപ്പോൾ ആവശ്യം നിങ്ങൾ ആവശ്യപ്പെട്ടാലും ചെല്ലാമെന്ന് പറഞ്ഞു. രാഹുലിനെ വിളിച്ചു വരുത്തി തെളിവെടുത്തതിന് ശേഷം, തെളിവുണ്ടെങ്കിൽ മാത്രം, ബലാത്സംഗം നടന്നു തെളിവുണ്ടെങ്കിൽ മാത്രം അയാളെ ഈ കേസിൽ അറസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ എന്തിന് അറസ്റ്റ് ചെയ്യുന്ന ചോദ്യത്തിന് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കോടതിയിലോ അല്ലാതെയോ മറുപടി പറയേണ്ടി വരുന്ന അവസ്ഥയാണ് കാണുന്നത്. എന്തായാലും ഈ കേസിൽ, മൂന്നാമത്തെ കേസിൽ ജാമ്യത്തിനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമുണ്ട്. മറ്റേ ഇരുപത്തെട്ട് ഒന്നിൽ ഹൈക്കോടതിയിൽ വരുന്ന കേസിനകത്തും ജാമ്യം കിട്ടാനാണ് സാധ്യതയെന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ശരിയായ വിവരം. എന്തായാലും വേണ്ട തെളിവുകൾ ഇരുഭാഗങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നൊരു കാര്യമുള്ളത്, ഈ ഇരുപത്തിനാലാം തീയതി അതിനകത്ത് വിധി പറയും എന്നൊന്നും അസന്നിഗ്ധമായി ഞാൻ പറയുന്നില്ല. കാരണം കോടതി പറഞ്ഞിരിക്കുന്നത് പാർട്ടായി പാർട്ട് ഹേർഡ് എന്നാണ് പറഞ്ഞു. കുറച്ച് ഭാഗം കേട്ടു, പകുതി കേട്ടു. ഫർദർ ഹിയറിങ്ങിനാണ് കോടതി ശരിക്കും പറഞ്ഞ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച വെച്ചിരിക്കുന്നത്. ജഡ്ജ്മെൻ്റ് എന്നൊരു പോർഷൻ കോടതിയുടെ പ്രൊസീഡിങ്സിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാനതിനകത്ത് പൂർണ്ണമായി അന്ന് വിധി പറയുന്നൊന്നും പ്രഖ്യാപിക്കാൻ ആളല്ല. ഒരുപക്ഷെ അത് ഇരുപത്തിയേഴാം തീയതി ആകാനും സാധ്യതയുണ്ട്. കാരണം ഫർദറായി എന്തെങ്കിലും ഇരു കൂട്ടർക്കും പറയാനുണ്ടെങ്കിൽ പറയുവാനും കോടതിയുടെ സംശയ നിവാരണത്തിന് വേണ്ടിയാണ് ആ ദിവസം ഇരുപത്തിനാല് പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഫർദർ ഹിയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ജഡ്ജ്മെൻ്റ് എന്ന് തന്നെ പറഞ്ഞേനെ. ആ പറയാത്തടത്തോളം സാഹചര്യത്തിൽ ഇരുപത്തിനാലാം തീയതി തന്നെ ജഡ്ജി വിധി പറയും എന്നൊന്നും വിശ്വസിക്കേണ്ട. ഒരുപക്ഷെ അത് ഇരുപത്തിയേഴിലേക്കോ ഇരുപത്തെട്ടിലേക്കോ മാറിയാൽ ഇരുപത്തേഴാവാനാണ് സാധ്യത, പോകാനാണ് സാധ്യത. എന്തായാലും ഈ രണ്ട് കേസിലും ജാമ്യം കിട്ടാനുള്ള സാധ്യത മുൻനിർത്തുന്നു. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ കേസുകൾ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ പുറകെ വാലേ വാലേ നിൽക്കുന്ന, അത് വൺ ബൈ വൺ ആയിട്ട് നിൽക്കുന്ന പരാതിക്കാർ ആരെങ്കിലും ഇനി മുഖ്യമന്ത്രിക്ക് മെയിൽ കൊടുക്കുമെന്ന് നമുക്കറിയില്ല, അല്ലെ K P C C president കൊടുക്കുമെന്നറിയില്ല, അതല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് കൊടുക്കുമെന്നറിയില്ല, അതിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൊടുക്കുമെന്നറിയില്ല. എന്തായാലും ഇവരാരൊക്കെ ഇവിടെ ഏത് പാർട്ടിക്കാർക്ക് കൊടുക്കും, അത് എങ്ങനെ മുഖ്യമന്ത്രിയുടെ അടുത്തെത്തും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് രാഹുലിൻ്റെ കാര്യത്തിലുള്ളത്. പക്ഷേ രാഹുൽ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ എനിക്ക് ഞാനത് കൃത്യമായി അയാൾക്ക് കൺവേ ചെയ്തിരുന്നു. അയാൾ ചെയ്യേണ്ടത്, ഇനിയും എൻ്റെ പേരിൽ ഇങ്ങനെ കേസുകളുണ്ടെന്ന് ഈ ഒന്നും രണ്ടും മൂന്നും പരാതിക്കാർ പറയുന്ന സ്ഥിതി, വിശേഷിച്ച് ഒന്നാമത്തെ പരാതിക്കാരി ഹൈക്കോടതിയിൽ അഫിഡവിറ്റായി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പത്ത് ദിവസത്തിന് മുമ്പ് നോട്ടീസ് തന്നിട്ട് എൻ്റെ ഭാഗം കേട്ടതിന് ശേഷം മാത്രമേ അറസ്റ്റ് പാടുള്ളൂ, അല്ലെങ്കിൽ നോട്ടീസ് തന്നതിന് ശേഷം മാത്രമേ, കൃത്യമായ ഇടവേളയിൽ നോട്ടീസ് തന്നിട്ട് മാത്രമേ അറസ്റ്റിലേക്ക് കടക്കാവൂ എന്ന് പറഞ്ഞ് കോടതിയുടെ ഹൈക്കോടതിയുടെ ഒരു ഒരു ഇൻഡാസ് ഒരു ഉത്തരവ് മേടിച്ചു വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രാഹുലിന് തുടർന്നുള്ള ദിവസങ്ങൾ നല്ലതായിരിക്കും. രാഹുൽ സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നും രാഹുലിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് തന്നെ മത്സരിക്കണം എന്നും പാലക്കാട്ടുള്ള സമ്മതിദായകർ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് സംഭവിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇരുപത്തിനാലാം തീയതി എൻ്റെ അഭിപ്രായത്തിൽ അന്ന് വിധി പറയാനുള്ള സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണുള്ളത്. വീണ്ടും കോടതി കേൾക്കാൻ സാധ്യതയുണ്ട്. കേട്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ വിധി പറയാം, അതല്ലെങ്കിൽ ഇരുപത്തിയേഴിനോ ഇരുപത്തെട്ടിനോ മാത്രമേ വിധി പുറത്തു വരാൻ സാധ്യതയുള്ളൂ. കാരണം ഇരുപത്തഞ്ചും ഇരുപത്താറും അവധിയാണ്. അതുകൊണ്ട് മിക്കവാറും ഇരുപത്തിയേഴിനോ ഇരുപത്തെട്ടിനോ വിധി വരാനുള്ള സാധ്യത ആ കൂട്ടത്തിലും കാണുന്നുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും അയാൾക്ക് വളരെ അതിനിർണായകമായ ദിവസങ്ങളാണെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.